അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നേതാക്കന്മാരെ, സഹോദരന്മാരെ, സഹോദരിമാരെ, മാനവ മൈത്രിയെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടാണ് ഈ സമ്മേളനം ഇവിടെ നടക്കുന്നത്. നമ്മൾ ഏത് മൈത്രിയെക്കുറിച്ച് സംസാരിക്കുമ്പോഴും നമ്മൾ ഏത് സൗഹൃദത്തെക്കുറിച്ച് സംസാരിക്കുമ്പോഴും നമ്മൾ ഏതൊക്കെ കൂട്ടായ്മയെക്കുറിച്ച് സംസാരിക്കുമ്പോഴും ആ കൂട്ടായ്മയെ തകർക്കാൻ വരുന്ന, ആ സൗഹൃദത്തെ ഇല്ലാതെയാക്കാൻ ശ്രമിക്കുന്ന, ആ മൈത്രിയെ എതിർക്കാൻ വരുന്നത് എന്താണോ അതിനെ ഡിഫൈൻ ചെയ്തുകൊണ്ട് മാത്രമാണ് നമ്മൾ സൗഹൃദത്തെക്കുറിച്ച് സംസാരിക്കേണ്ടത് എന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മുടെ നാട്ടിൽ വ്യാപകമായി നടക്കുന്ന ഒരു തട്ടിപ്പാണ് മതസൗഹാർദ്ദ സമ്മേളനങ്ങളെന്ന് എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. പള്ളിയുടെ ഉദ്ഘാടനത്തിനും ഉറൂസിനും അമ്പലത്തിലെ ഉത്സവത്തിനും നേർച്ചക്കുമൊക്കെ മുന്നോടിയായി ഒരു ആലങ്കാരികമായ ചടങ്ങായിട്ടാണ് മതസൗഹാർദ്ദം എന്ന് പറയുന്ന കലാപരിപാടി നടക്കാറുള്ളത്. മുസ്ലിങ്ങളെ പ്രതിനിധീകരിക്കുന്ന ഒരു വേഷധാരിയും ഒരു പള്ളിയിലച്ഛനും ഒരു അമ്പലത്തിലെ പൂജാരിയുമൊക്കെ വേദിയിൽ വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നിൻ പൃഷ്ഠം എൻ പൃഷ്ഠം എന്നുള്ള രൂപത്തിൽ തരക്കെടില്ല തരക്കെടില്ല എന്ന് പറഞ്ഞിട്ട് കെട്ടിപ്പിടിച്ച് ഉമ്മം വെച്ച് പോകുന്ന പരിപാടിയാണ് ഈ മതസൗഹാർദ്ദം എന്ന് പറയുന്നത്. സത്യത്തില് ഒരമ്പലത്തിലെ പൂജാരിയും ഒരു പള്ളിയിലെ മുസ്ലിയാരെ അടിച്ചത് നമ്മൾ കേട്ടിട്ടില്ല. ഒരു പള്ളിയിലച്ഛനെയും ഒരു അമ്പലത്തിലെ പൂജാരിയും ആക്രമിച്ചിട്ടില്ല. അടി മുഴുവൻ താഴെയാണ് നടക്കുന്നത്. സൗഹൃദം ഉണ്ടാവേണ്ടത് ഈ മേൽത്തട്ടിലല്ല, ഒന്ന്. രണ്ടാമത്തെ കാര്യം, മതങ്ങൾ തമ്മിൽ യാതൊരു സൗഹൃദവും ഖിയാമത്ത് നാൾ വരെ നടക്കില്ല. കാരണം മതം അതിന്റെ എക്സ്ട്രീമിൽ നിൽക്കുന്നതാണ്. ഇസ്ലാമിനെ തുടങ്ങുന്നത് ലാ എന്ന് പറഞ്ഞിട്ടാണ്. ലാ, ഇല്ല, ഇല്ലല്ലാ, അള്ളാഹു അല്ലാതെ. ആ ഒരു മതത്തിന് വേറൊരു മതത്തോടും കോംപ്രമൈസ് ചെയ്യാനാവില്ല. മതസൗഹൃദം എന്ന് പറയുന്നത് ഒരു തട്ടിപ്പേർപ്പാടാണ്. ലോകത്തുണ്ടാവേണ്ടത് മനുഷ്യ സൗഹൃദമാണ്. മനുഷ്യർ തമ്മിലുള്ള സൗഹൃദത്തിന് ഒരു മതവും എതിരല്ല. ബഹുമാന്യനായ ഹുസൈൻ മടവൂർ അവറുകൾ അവസാനം അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ സൂചിപ്പിച്ച മാറ്റർ അതാണ്. മതങ്ങൾ തമ്മിലുള്ള സൗഹൃദത്തിന് വേണ്ടി മറ്റു മതത്തിന്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ചെയ്യുന്നത് വിഡിത്തമാണെന്ന് മാത്രമല്ല, അബദ്ധവുമാണ്. അവനവന്റെ വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് അതിന്റെ മാനവികതയെ ഉയർത്തിപ്പിടിക്കലാണ് ഒരു വിശ്വാസി ചെയ്യേണ്ടുന്ന ഏറ്റവും വലിയ കടമ.
മതസൗഹൃദം എന്ന് പറയുന്നത് തട്ടിപ്പ് മാത്രമല്ല, ആളുകളുടെ കണ്ണിൽ പൊടിയിടാനുള്ള മതരൂക്ഷതയുടെ മറ്റൊരു തലമാണ്. മനുഷ്യ സൗഹൃദമാണ് വേണ്ടത്. ഏറ്റവും വലിയ മനുഷ്യ സൗഹൃദം എവിടെയാണ് നടക്കണമെന്ന് ചോദിച്ചാൽ ഞാൻ പറയും, ഒരു പള്ളിയിലും പള്ളിയുടെ മുറ്റത്തും ഒരു നേർച്ച സ്ഥലത്തും അല്ല. ഏറ്റവും വലിയ മതസൗഹൃദമുള്ളത് ആശുപത്രിയിലാണ്. ഏറ്റവും നല്ല മനുഷ്യ സൗഹാർദ്ദമുള്ളത് നിങ്ങൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പോയി നോക്ക്, അവിടെയാണ് ഏറ്റവും വലിയ സാഹോദര്യം ഉള്ളത്. അവിടെ ഹിന്ദു ഇല്ല, മുസ്ലിം ഇല്ല, ക്രിസ്ത്യാനി ഇല്ല, ബുദ്ധനും ജൈനനും ഒന്നുമില്ല. അവിടെ രോഗം മാത്രം. രോഗത്തിന് മതമില്ലല്ലോ, രോഗത്തിന് മതമില്ലല്ലോ, രോഗം മാത്രമേ ഉള്ളൂ. മനുഷ്യന്റെ ആത്മാവിലേക്ക് അവനവന്റെ ഇൻസൈറ്റ് എന്ന് പറയും, നമ്മൾക്കുള്ളിലേക്ക് നമ്മൾ തിരിഞ്ഞു നോക്കുകയും അതിനകത്തിരിക്കുന്ന നന്മയെ പ്രചോദിപ്പിക്കുകയും ചെയ്യുന്ന മഹാധ്യാനമാണ് യഥാർത്ഥത്തിൽ സൗഹൃദം എന്ന് പറയുന്നത്, നന്മയെന്ന് പറയുന്നത്. ഒരു മുസൽമാനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിന്റെ എല്ലാ ഘട്ടങ്ങളിലും അയൽക്കാരൻ വിശന്നാൽ നീ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ നീ സ്വർഗത്തിലുണ്ടാവില്ലെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അസന്നിഗ്ധമായി പറയാണ്. നേരത്തെ ബഹുമാന്യനായ ഉദ്ഘാടകൻ പറഞ്ഞ പോലെ ഏതു ജാതി എന്നല്ല, ഏതു മതമെന്നല്ല, അയൽക്കാരൻ നിന്റെ വീട്ടിന്റെ മുമ്പിലേക്ക്, പിറകിലേക്ക്, ഇടത്തോട്ട് വലത്തോട്ട്, ഇന്നത്തെ കാലത്ത് പറഞ്ഞ മോളിലോട്ട്, ഫ്ലാറ്റിലൊക്കെ താമസിക്കുമ്പോൾ താഴോട്ട്, ചുറ്റുമുള്ളവൻ, അവന്റെ വിശപ്പാണ് പ്രധാനം. മൂത്തവരെ ബഹുമാനിക്കണം, കുട്ടികളെ സ്നേഹിക്കണം. ആരെ ആരെ ഈ ആദാബുകൾ ജീവിതത്തിൽ സ്വീകരിക്കാൻ കഴിയുന്നുണ്ടോ? എന്നാൽ മതം ഇടപെടുന്നത് ഈ സൗഹൃദത്തിന്റെ മേഖലയിലല്ല പലപ്പോഴും മതം അറിയപ്പെടുന്നത്. ഇപ്പൊ മതത്തെ കുറിച്ച് സംസാരിക്കുന്നിടത്ത് നിങ്ങൾ ഈ പറയുന്ന സൗഹൃദം എവിടെയെങ്കിലും ഉണ്ടോ? അല്ലല്ലോ, അതല്ലല്ലോ താല്പര്യമുള്ളത്. താല്പര്യം ISIS ആണ്, താല്പര്യം വലിയ വലിയ കുഴപ്പങ്ങളാണ്, താല്പര്യം അതിനും അപ്പുറമുള്ളതാണ്. അപ്പൊ മതത്തിൽ സൗഹൃദത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ മതത്തിന്റെ ചിഹ്നങ്ങൾ സൗഹൃദത്തിന് എതിരായി വിനിയോഗിക്കുന്നവരെ കൂടെ തുറന്നു കാണിക്കപ്പെടേണ്ടതുണ്ട്. അപ്പോഴേ അത് സത്യസന്ധാവുള്ളൂ. എല്ലാവരും തരക്കേടില്ല എന്ന് പറയുന്നത് ശരിയല്ല. തരക്കേടില്ലാത്ത ആൾക്കാരുണ്ട്, അവരെ കുറിച്ചും പറയണം. തരക്കെട്ടില്ലാത്ത ആളുകളുണ്ട്, മോശക്കാരുണ്ട്. മോശക്കാരനില്ലാത്തവനെ കൂടെ കൂട്ടി നടന്നിട്ട് സൗഹൃദം ഉണ്ടാക്കിയ ലോകത്ത് സൗഹൃദം ഉണ്ടാവോ? ഉണ്ടാവില്ല. അവൻ ഇതിനകത്തിരുന്ന് മുനാഫിക്കിന്റെ പണിയെടുക്കും. അപ്പൊ ആരാണ് ഇസ്ലാമിക സമൂഹത്തിനകത്തുള്ള കുഴപ്പക്കാർ? എന്താണ് അവരുടെ ലക്ഷ്യമെന്ന് പറയുന്നത്? ഏതു തരത്തിലാണ് അവർ സമൂഹത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്? എങ്ങനെയാണ് അവരുടെ ചലനങ്ങൾ? അത് ഡിഫൈൻ ചെയ്യപ്പെടേണ്ടതുണ്ട്. ഇപ്പൊ എവിടെയാണെങ്കിൽ ലോകത്ത് മുഴുവൻ നടക്കുന്ന മനുഷ്യത്വ വിരുദ്ധമായ കലാപങ്ങളെ മുഴുവൻ കൊണ്ടുവന്ന് ഇസ്ലാമിന്റെ തലയിലിടാൻ ശ്രമിക്കുമ്പോ അത് ഇസ്ലാമല്ല എന്ന് പറയാൻ കാണിക്കപ്പെടേണ്ടുന്ന ആർജവം, പറയപ്പെടേണ്ടുന്ന ശക്തി ഒരു വിശ്വാസിക്കുണ്ട്, ഇസ്ലാമിന്റെ ആളുകൾക്കുണ്ട്. അവിടെയല്ല ഞാനീ പറയുന്ന സൗഹൃദം ഉണ്ടാവേണ്ടത്. ഇപ്പൊ മുജാഹിദ് പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, കേരളത്തിൽ ഒരുപക്ഷെ മുസ്ലിം നവോത്ഥാനത്തിൽ ഏറ്റവും മികവുറ്റ പങ്കുവഹിച്ചവരാണ് മുജാഹിദ് പ്രസ്ഥാനം.
ആ മുജാഹിദ് പ്രസ്ഥാനം, അതുപോലെ തന്നെ സുന്നി പ്രസ്ഥാനം, നമുക്കറിയാം വലിയ പങ്ക് വഹിച്ചവരാണ്. ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരകാലം മുതൽ ഈ രാജ്യം നിർമ്മിക്കുന്നതിൽ അവരുടേതായ പങ്ക് വഹിച്ചിട്ടുണ്ട്. കുട്ടികളെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളിൽ മാത്രമല്ല, മലയാളം പോലും പഠിപ്പിക്കാൻ പ്രാപ്തമാക്കിയത്. കന്തൂറയിൽ നിന്ന് അവരെ കൊണ്ടുവന്ന് ഈ നാട്ടിലെ മുണ്ടും ഷർട്ടും അവരെ കൊണ്ട് ധരിപ്പിച്ചത്, ദഅവത്തിന്റെ എല്ലാ സാധ്യതയും അവർക്ക് ഓപ്പൺ ചെയ്ത് കൊടുത്തത്. കമ്മ്യൂണിക്കേഷൻ ആണല്ലോ ദഅവത്തിന്റെ ഏറ്റവും വലിയ സാധ്യത. ആ സാധ്യത ഉണ്ടാക്കി കൊടുത്തത് ഇവിടുത്തെ സലഫി പ്രസ്ഥാനമാണ്. എന്നാൽ സ്വാതന്ത്ര്യ സമരകാലം മുതൽ ഇന്ത്യയിൽ മുസ്ലിം കമ്മ്യൂണിറ്റിയെ പഴപ്പിക്കാൻ നടന്ന കുറെ ആളുകളുണ്ട്. ഇപ്പൊ ഇന്ത്യയിൽ മരിച്ചു പോയാൽ അതൊരു അനിസ്ലാമിക രാജ്യത്ത് കടന്നിട്ട് ഞാൻ മരിക്കേണ്ടി വരുമെന്ന് കരുതി പാകിസ്ഥാനിലേക്ക് പോയാലാണ് മൗലാന മൗദൂദി. ആ മൗദൂദിയുടെ വിശുദ്ധമാക്കുന്ന ഒരു തീവ്രവാദ വിരുദ്ധ സമീപനത്തോട് യോജിക്കുന്ന ഒരാളല്ല ഞാൻ വ്യക്തിപരമായി. അത് തുറന്നു കാണിക്കാതെ നിങ്ങൾ നടത്തുന്ന ഒരു സൗഹൃദവും സത്യസന്ധമാവില്ല എന്ന അഭിപ്രായം എനിക്കുണ്ട്. അത് ഇസ്ലാമിക വിരുദ്ധമെന്നല്ല, മനുഷ്യത്വ വിരുദ്ധമാണ്. ലോകത്തിലെ മനുഷ്യത്വ വിരുദ്ധമാണ്. ഒരു ഭാഗത്ത് ഇത്തരത്തിലുള്ള അനിസ്ലാമികമായ പ്രവണതകളെ ഇസ്ലാമികരിക്കാനുള്ള പുതിയ കാലത്തെ സംജ്ഞകളെ മുഴുവൻ എതിർക്കപ്പെടേണ്ടതുണ്ട്. അത് പറഞ്ഞുകൊണ്ടല്ലാതെ ഇപ്പോ വ്യാപകമായി പറയുന്നു, ഞാനുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള ചില തർക്കങ്ങളുണ്ട്. ആ തർക്കത്തിൽ ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്. ഇവിടെ എന്താണ് റാഡിക്കൽ സലഫിസം എന്ന് പറഞ്ഞ് ലോകത്ത് വലിയ കുഴപ്പങ്ങൾ, ഇസ്ലാമിക വിരുദ്ധതയുടെ പുതിയ മാനങ്ങൾ തീർക്കുന്നവർ, അവരെ ചേർത്ത് വെച്ച് കേരളത്തിലെ നവോത്ഥാന സംരംഭങ്ങളായ ഇവിടുത്തെ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ മുന്നേറ്റത്തെ തടുക്കാൻ ബുദ്ധിപരമായി ചില ആളുകൾ ശ്രമം നടത്തി. അതിലൊരു ബുദ്ധിയുണ്ട്. എന്താ ബുദ്ധി എന്നറിയോ നിങ്ങള്? മുസ്ലിം എക്സ്റ്റാബ്ലിഷ്മെന്റുകൾ കേരളത്തിൽ തകർന്നിട്ടില്ലെങ്കിൽ ഇവിടെ ഒരു തീവ്രവാദ പ്രസ്ഥാനത്തിനും ക്ലച്ച് പിടിക്കാനാവില്ല. മുസ്ലിം എക്സ്റ്റാബ്ലിഷ്മെന്റ് എന്താണ്? ഇവിടുത്തെ മുജാഹിദ് പ്രസ്ഥാനം ഇവിടുത്തെ സുന്നി പ്രസ്ഥാനമാണ്, ഇവിടുത്തെ MSS ആണ്, ഇവിടുത്തെ MES ആണ്, ഇവിടുത്തെ തബ്ലീഗ് ജമാഅത്താണ്, ഇവിടുത്തെ ദക്ഷിണ കേരള ജമാഅത്തുൽ ഉലമയാണ്. ഒരുപാട് മുസ്ലിം എക്സ്റ്റാബ്ലിഷ്മെന്റുകളുണ്ട്. ആ എക്സ്റ്റാബ്ലിഷ്മെന്റുകൾ തകരാത്തതാണ് കേരളത്തിൽ മതതീവ്രവാദികൾ ക്ലച്ച് പിടിക്കാതെ പോയത്. ഈ എക്സ്റ്റാബ്ലിഷ്മെന്റുകൾ കെട്ടിയ ബ്ലോക്കാണ്, മതിലാണ് മതതീവ്രവാദത്തെ ചെറുത്തു നിർത്തിയത്. സുന്നികളും മുജാഹിദുകളും തമ്മിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. സുന്നത്തിന്റെ കാര്യത്തിൽ, ആചാരാനുഷ്ഠാനങ്ങളുടെ കാര്യങ്ങളിൽ ഒരുപാട് അഭിപ്രായ വ്യത്യാസമുണ്ട്. പക്ഷേ ഒരു സുന്നിയും മുജാഹിദ് പ്രസ്ഥാനം തീവ്രവാദമെന്നോ ഇസ്ലാമിക വിരുദ്ധമെന്നോ ഒരു മുജാഹിദും സുന്നികൾ തീവ്രവാദികളെന്നോ ആരോപണം ഉന്നയിച്ചിട്ടില്ല. തീവ്രവാദം എന്ന് പറയുന്ന പദം ഈ നവോത്ഥാന സംരംഭങ്ങളുടെ പുറത്താണ്, മുജാഹിദിന്റെ പുറത്താണ്, സുന്നിയുടെ പുറത്താണ്, ദക്ഷിണ കേരളയുടെ പുറത്താണ്, MESന്റെ പുറത്താണ്, MSSന്റെ പുറത്താണ്. എന്നാൽ അവസരം വരുമ്പോ ഈ എക്സ്റ്റാബ്ലിഷ്മെന്റുകൾ തകരാതെ കേരളത്തിലെ മുസ്ലിങ്ങൾക്കിടയിലേക്ക് നുഴഞ്ഞു കയറാനാവില്ല എന്ന തിരിച്ചറിവാണ് ഏറ്റവും പുതിയ നവ തീവ്രവാദികളുടെ കടന്നുകയറ്റം എന്ന് പറയുന്നത്. അത് ഒരു സൗഹൃദത്തിന്റെ പേരിൽ മിണ്ടാതിരുന്നത് കൊണ്ട് കാര്യം ഉണ്ടാവുന്ന ഞാൻ വിചാരിച്ചു. അപകടമാണത്, അത് അപകടമാണ്. അതുകൊണ്ട് എക്സ്റ്റാബ്ലിഷ്മെന്റുകൾ തകർക്കുന്നതിന്റെ ഭാഗമാണ്. മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ഏത് വേദിയിലും ഞാൻ പറയാറുണ്ട്, മുജാഹിദ് പ്രസ്ഥാനം കേരളക്കരയിൽ നൽകിയ മഹാസംഭാവനകളുടെ ശക്തി അറിയുന്നത് കൊണ്ട് ഞാൻ പറയാറുണ്ട്, തമ്മിൽ തല്ലിക്കാൻ നടത്തുന്ന എല്ലാ പ്രസംഗങ്ങളും ഇവിടെ അവസാനിപ്പിക്കണം. മതഭ്രാന്തന്മാരായിട്ടുള്ള കുറെ അനുയായികൾ അവരുടെ കയ്യടിക്കനുസരിച്ച് ഇവിടെ ആർത്തലച്ചുകൊണ്ടിരിക്കുകയാണ്, പുതിയ പുതിയ സമവാക്യങ്ങൾ ഉണ്ടാക്കുകയാണ്. ഞാൻ നിയമസഭയിൽ പറഞ്ഞു, ഇവിടെ പറയുന്ന ഒരു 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 വലിയ അപകടമുണ്ട്. എന്താ? ആത്മീയ തീവ്രവാദം ഒരു അമേരിക്കൻ പ്രയോഗമാണ്. ആത്മീയത എങ്ങനെയാ തീവ്രവാദമാവുക? എനിക്ക് ഇന്ന് വരെ മനസ്സിലായിട്ടില്ല. ആത്മീയ തീവ്രവാദം എന്ന് പറയുന്നത് അമേരിക്കയുടെ ഉൾഭയത്തിൽ നിന്ന് വിളിക്കുന്ന ഒരു വാചകമാണ്. ആത്മീയത തീവ്രവാദമാവില്ല, ആത്മീയത സൂഫിസമാകും, അത് ശരിയാണോ എന്ന് എനിക്കറിയില്ല. ആത്മീയത സന്യാസമാകും, അത് ശരിയാണോ എന്ന് എനിക്കറിയില്ല. ആത്മീയ സ്വയം നിരാകരിക്കും, ആത്മീയ തീവ്രവാദം. ആത്മീയത തീവ്രവാദം എന്ന് പറയുന്ന സാധനം അങ്ങനെയാണ്. മനുഷ്യനെ കൊല്ലാൻ അത് പോകില്ല. മനുഷ്യനെ കൊല്ലാൻ പോകുന്ന പുതിയ ISന്റെ മാർഗത്തെ ആത്മീയ തീവ്രവാദമല്ല, അത് ഫെനാറ്റിക് ആണ്, അത് മതഭ്രാന്താണ്, മതഭ്രാന്താണ്. ഇവിടെ മതചിഹ്നങ്ങൾ സ്വീകരിക്കുന്നവരെ നിരാശപ്പെടുത്താൻ, മതത്തിന്റെ വിശ്വാസ പ്രമാണം അനുസരിച്ച് ജീവിതത്തെ ഏകോപിപ്പിക്കുന്നവരെ പരിമിതപ്പെടുത്താൻ വേണ്ടി അമേരിക്കയുടെ വർത്തമാനമാണ് ആത്മീയ തീവ്രത എന്ന് പറയുന്നത്. ആത്മീയത തീവ്രവാദമാവില്ല. ആത്മീയത രൂക്ഷമാകുന്നവന്, അതിന്റെ അതിരുകൾ ലംഘിക്കുന്നവന് ഒരുപക്ഷെ സന്യാസത്തിലേക്കും സൂഫിസത്തിലേക്കും സ്വയം നിരാകരണത്തിലേക്കും പോകും. ആത്മഹത്യക്ക് തുല്യമായ അവസ്ഥയിലേക്ക് അവനെത്തും. അത് ശരിയല്ല എന്ന് മതം പറയുന്നുണ്ട്, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. പക്ഷെ ആത്മീയ തീവ്രവാദം എന്ന സംജ്ഞ കൊണ്ടുവന്ന് ഇവിടെ പ്രചരിപ്പിക്കുന്നത് പോലെയല്ല മതഭ്രാന്ത് എന്ന് പറയുന്നത്. ഇത് മതഭ്രാന്താണ്. മറ്റു മതത്തെ ആക്ഷേപിക്കുക, മറ്റു മതത്തെ ആക്ഷേപിക്കുക, മറ്റുള്ളവന്റെ ആചാരങ്ങളെ നിരാകരിക്കുക, മറ്റുള്ളവർക്കെതിരെ സംസാരിക്കുക, അതിനാണ് കൂടുതൽ കയ്യടി കിട്ടുക, അതിനാണ് കൂടുതൽ കയ്യടി കിട്ടുക. മതത്തിനകത്തുള്ള തീവ്രവാദത്തെ കുറിച്ച് പറയുമ്പോൾ കയ്യടി ഉണ്ടാവില്ല, എതിർക്കാൻ ആളുണ്ടാവും, ആക്ഷേപിക്കാൻ ആളുകളുണ്ടാവും. പക്ഷേ പറയേണ്ടത് അതാണ്. അഫ്ദലുൽ ജിഹാദ് അതാണ്, ജിഹാദുൽ അക്ബർ അതാണ്, ഏറ്റവും വിശുദ്ധമായ യുദ്ധവും ഏറ്റവും വലിയ യുദ്ധവും അതാണ്. അവനവനിലേക്ക് നോക്കൽ, അവനവനെ തിരുത്തൽ, അവനവന്റെ സംഘടനയെ തിരുത്തൽ, അതാണ് ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്. അങ്ങനെ അവനവനിലേക്ക് നടത്തിയിട്ടുള്ള ഒരു വലിയ ജിഹാദ് നിർവഹിച്ച പ്രസ്ഥാനമാണ് മുജാഹിദ് പ്രസ്ഥാനം. നമ്മൾ തിരുത്തിയത് നമ്മളെയാണ്. നമ്മൾ പുറത്താരെയും തിരുത്താൻ പോയിട്ടില്ല, ആരെ ആക്ഷേപിക്കാൻ പോയിട്ടില്ല, ആരോട് ബഹളുണ്ടാക്കാൻ പോയിട്ടില്ല. കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ നവോത്ഥാന രീതി അതാണ്. നമ്മൾ നമ്മളെ തിരുത്തി, നമ്മുടെ തെറ്റുകളെ കുറിച്ച് സംസാരിച്ചു, നമ്മൾ നമ്മളുടെ ഇൻസൈറ്റിലേക്ക് പോയി, എന്നിട്ടോ അവിടെ കറക്റ്റ് ചെയ്യാൻ ശ്രമിച്ചു. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് അതാണ് വലിയ യുദ്ധം എന്നാണ്. മറ്റുള്ളവരുടെ കുറ്റം പറയും കണ്ടുപിടിക്കൽ സുഖാണ്, അവനെ ആക്ഷേപിക്കൽ സുഖാണ്. അങ്ങനെ ഒരു സ്വയം നവീകരണത്തിന്റെ മാർഗത്തിലാണ് മുജാഹിദ് പ്രസ്ഥാനം കേരളക്കരയിൽ അവരുടെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ചത്.
ആ നിർവഹണ ശക്തി ദുർബലപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ഞാനടക്കമുള്ള ഈ ഉമ്മത്തിന് അതിൽ ഉത്തരവാദിത്തമുണ്ട്. അതിന്റെ മറവിൽ കടന്നു വരുന്നവരെ നിങ്ങൾ സൂക്ഷിക്കണം. ഞാൻ അതാണ് പറയുന്നത്. അവരുടെ കയ്യിൽ ആലോചനകളുണ്ട്, അവരുടെ കയ്യിൽ വലിയ ഗൂഢാലോചനകളുണ്ട്. ഞാൻ അതാ ചോദിച്ചത്. ഞാൻ എഴുതിയപ്പോൾ എന്നെ ആക്ഷേപിക്കാമെന്നവരോട് ഞാൻ പറഞ്ഞു, മുജാഹിദ് പ്രസ്ഥാനം കേരളത്തിലെ നവോത്ഥാന സംരംഭങ്ങളിൽ ഇടപെട്ടവരാണ്. നിങ്ങൾ അവരെ തീവ്രവാദത്തിന്റെ പക്ഷത്ത് കൊണ്ടുപോയി ചേർക്കുമ്പോൾ ചെയ്യുന്നത് ഒരു രാജ്യത്തെ അപകടപ്പെടുത്താൻ ശ്രമിക്കുകയാണ്. എന്നാൽ ഞാൻ ചോദിക്കട്ടെ, IS-നടക്കം ലോക IS എന്നതിന്റെ നിർവചനം എന്താണ്? ഇസ്ലാമിക് സ്റ്റേറ്റ് എന്നാണ്. എന്ന് വെച്ചാൽ ഇസ്ലാമിക ഭരണകൂടമാണ്. അത് തന്നെയല്ലേ മൗലാന മൗദൂദി സാഹിബ് പറഞ്ഞത്, മതരാഷ്ട്രവാദം എന്നത്, ഇസ്ലാമിക രാഷ്ട്രം എന്ന് പറയുന്നത്. ഈമാൻ പൂർത്തിയാവണമെങ്കിൽ, ഇസ്ലാം കാര്യങ്ങൾ പൂർത്തിയാവണമെങ്കിൽ, ഇവിടെ മരിച്ചുപോയാൽ സ്വർഗത്തിലെത്തണമെങ്കിൽ ഇസ്ലാമിക രാഷ്ട്രമുണ്ടായാലേ പറ്റൂ എന്ന് പറഞ്ഞത് ആരാണ്? ഞാൻ ബഹുമാന്യനായ മുഖ്യമന്ത്രിയോട് പറഞ്ഞു, സൗദി അറേബ്യയിലെ പാഠപുസ്തകങ്ങളിൽ നിന്നും ലൈബ്രറികളിൽ നിന്നും എടുത്തു കളയപ്പെടുന്ന പുസ്തകങ്ങളുണ്ട്, വ്യാപകമാണ്. മൗലാന മൗദൂദിയുടെ പുസ്തകങ്ങൾ സൗദിയിലെ എല്ലാ ലൈബ്രറികളിൽ നിന്നും എടുത്തു കളഞ്ഞു, എല്ലാ പാഠശാലകളിൽ നിന്നും എടുത്തു കളഞ്ഞു. കേരളത്തിൽ യഥേഷ്ടം വിൽക്കപ്പെടുകയാണ്. ഞാനിപ്പോ ഒരു പുസ്തകം പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്. അത് കാണേണ്ട കേൾക്കേണ്ട പുസ്തകമാണ്. കേരളത്തിൽ ഇന്ന് വരെ അത് പരിഭാഷപ്പെടുത്തിയിട്ടില്ല, മലയാളത്തിൽ ഇറങ്ങിയിട്ടില്ല. ഉറുദു പുസ്തകമാണ്, പാകിസ്ഥാനിൽ നിന്ന് വരുത്തിച്ചതാണ്. എന്താ പുസ്തകം എന്ന് വെച്ചാൽ മൗദൂദി സാഹിബ് എഴുതിയ പുസ്തകമാണ്. മുർത്തദിനെ വധിക്കണമെന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ട്. ഞാനത് ഏതായാലും ഇവിടെ അത് ഇറക്കണില്ല, കാരണം എന്താണ്, പൈസ ഇല്ലാഞ്ഞിട്ടാണോ എനിക്കറിയില്ല. ഞാനത് ഇറക്കാൻ പോവാണ്. ഞാനതിന്റെ പരിഭാഷ മുഴുവൻ പൂർത്തീകരിച്ചു. അത് ഇറങ്ങേണ്ടത് ആവശ്യമുണ്ട്. എവിടെയാണ് IS എന്ന് പറയുന്നത് കോൺസെൻട്രേറ്റ് ചെയ്ത പോയിന്റ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ നിങ്ങളത് വായിക്കണം. മനുഷ്യത്വ വിരുദ്ധതയുടെ മുഴുവൻ അംശങ്ങളും വലിച്ചെടുത്ത് പുറത്തിട്ട് കൊടുത്തിട്ട് നിങ്ങൾ വായിക്കോന്ന് പറയാം. എന്നിട്ട് ഇബിലിസ് മാറിക്കണ മാതിരി കുറച്ച് ദൂരെ മാറി നിന്നിട്ട് ഞങ്ങളൊന്നുമില്ലേ, ഞങ്ങൾ കണ്ടോ സാധുക്കൾ. നിങ്ങൾ സാധുക്കളായിട്ട് വല്ല കാര്യമുണ്ടോ? ഈ ആശയം മുഴുവൻ തീയല്ലേ? ഈ ആശയം മുഴുവൻ മതവിരുദ്ധതയല്ലേ? ഈ ആശയം മുഴുവൻ മാനവികതക്കെതിരല്ലേ? മറ്റുള്ളവൻ മറ്റൊരു രാജ്യത്ത് പോയ വായു പോലും ശ്വസിക്കാൻ പാടില്ല എന്ന് പറയുന്നേക്കാൾ വലിയ മാനവിക വിരുദ്ധത എന്താ ഉള്ളത്? ഇസ്ലാമിക രാജ്യമല്ലാത്തടത്ത് പോയാൽ നിങ്ങൾക്ക് വാങ്ങുന്ന ശമ്പളം ഹറാമെന്ന് പറയുന്നതിനേക്കാൾ വലിയ മാനവിക വിരുദ്ധത എന്താ ഉള്ളത്? ഒറ്റ കാര്യം ഞാൻ ചോദിക്കട്ടെ. ഞാൻ ഈ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി നിന്നുകൊണ്ടല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ. സത്യസന്ധമായി ഇവരൊക്കെ പറയേണ്ട ചില വസ്തുതകൾ രാജ്യത്തുണ്ട്. അതെന്താണെന്നറിയോ നിങ്ങള്? ഈ രാജ്യം ജനാധിപത്യ രാജ്യമാണ്. നമ്മളിവിടെ മദീന കരാർ പോലെ ഇന്ത്യയോട് ബൈഅത്ത് ചെയ്ത് ഈ നാട്ടിൽ ജീവിക്കുന്നവരാ നമ്മൾ. ഇവിടെ എടുക്കുന്ന പ്രതിജ്ഞയുണ്ട്. ഈ രാജ്യത്ത് പറന്നു വീഴുമ്പോൾ നമ്മൾ കൊടുക്കുന്ന ഒരു അഷ്വറൻസ് ഉണ്ട്. അതെന്താണ്? അതൊരു ഒരു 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 വിശ്വാസത്തിന്റെ ഭാഗമാണ്. അങ്ങനെയാണെങ്കിൽ ഇന്ത്യ രാജ്യത്ത് ഇവിടെ ഭൂരിപക്ഷം മുസ്ലിങ്ങളായിരുന്നെങ്കിൽ ഈ രാജ്യം ഇസ്ലാമിക രാഷ്ട്രമാക്കണമെന്ന് വാദിക്കുമോ ഇല്ലയോ എന്ന ചോദ്യത്തിന് ജമാഅത്തെ ഇസ്ലാമി മറുപടി പറയോ?
ജമാഅത്തെ ഇസ്ലാമി മറുപടി പറയോ? ഞാൻ ഉറപ്പിച്ചു പറയും, ഇവിടെ ബൈഅത്ത് ചെയ്ത ഈ രാജ്യത്തോട്, ഈ രാജ്യത്തിന്റെ ഈ സൗഹൃദവും ഈ സാഹോദര്യവും മറ്റിതര മതസ്ഥരും ഒരുമിച്ച് ജീവിക്കുന്ന ഇന്ത്യയുടെ വ്യവസ്ഥിതിയാണ് ശരിയെന്ന് അസന്നിഗ്ധമായി ഞാൻ പറയും. അങ്ങനെ പറയുമോ? ന്യൂനപക്ഷത്തിന്റെ ദുർബലതയുടെ അകത്തിരുന്നു കൊണ്ട് പറയുന്ന മതസൗഹാർദ്ദം കാപട്യമാണ്. ന്യൂനപക്ഷത്തിന്റെ ദുർബലതയുടെ അകത്തിരുന്ന് പറയുന്ന മനുഷ്യ സൗഹാർദ്ദം കാപട്യമാണ്. ആ കാപട്യം ഉറയിൽ മറച്ചു വച്ചിരിക്കുന്ന വാളു കാണാത്ത സൗഹൃദമാണ്. അവിടെയാണ് മൗദൂദിയെ നിങ്ങൾക്ക് നിരാകരിക്കാൻ കഴിയാതെ പോകുന്നത്. നിങ്ങൾക്ക് ഇന്ത്യയോട് ലയിച്ചു ചേരണമോ? ഇന്ത്യൻ സെക്കുലറിസത്തോട്, ഇന്ത്യൻ ഡെമോക്രസിയോട്, ഇന്ത്യയുടെ വ്യവസ്ഥിതിയോട് നിങ്ങൾക്ക് ലയിച്ചു ചേരണമോ? ചേരണമെങ്കിൽ നിങ്ങൾ ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കിയിട്ടും കാര്യമില്ല. നിങ്ങൾ മൗലാന മൗദൂദിയെ തള്ളി പറഞ്ഞ മതിയാവൂ, അലി ശരീഅത്തിയെ തള്ളി പറഞ്ഞ മതിയാവൂ, സയ്യദ് കുത്തുബിനെ തള്ളി പറഞ്ഞ മതിയാവൂ. സയ്യദ് കുത്തുബ് ഒരു കക്ഷത്തും മൗലാന മൗദൂദി മറുകക്ഷത്തും അലി ശരീഅത്തി തലയുടെ മുകളിലും വെച്ചിട്ട് നിങ്ങൾ രാജ്യത്ത് എന്ത് സൗഹൃദം ഉണ്ടാക്കാനാണ് ശ്രമിക്കുന്നത്? എന്നിട്ട് രാജ്യത്തെ സൗഹൃദത്തിന്റെ പാന്താവിലേക്ക് കൊണ്ടുവന്ന ഒരു മഹാപ്രസ്ഥാനത്തെ നിങ്ങൾ തീവ്രവാദത്തിന്റെ പട്ടികയിൽ കൊണ്ടുപോയി ചേർത്താൻ ശ്രമിക്കുകയാണ്. നിങ്ങൾ എത്ര വലിയ ആക്ഷേപങ്ങൾ ഉന്നയിച്ചാലും, എന്നെ നിങ്ങൾ അങ്ങ് കടിച്ചു പറിച്ചു തിന്നാലും, ഞാൻ മാധ്യമം പത്രത്തോടും മീഡിയ വൺ ചാനലിനോടും ജമാഅത്തെ ഇസ്ലാമിയോടും പറയട്ടെ, മൗലാന മൗദൂദിയെ നിങ്ങൾ കളയുന്നത് വരെ നിങ്ങളുടെ മതവിരുദ്ധതയും ഇസ്ലാമിക വിരുദ്ധതയും തുറന്നു പറഞ്ഞുകൊണ്ടേയിരിക്കും ഞാൻ. അതെന്റെ ബാധ്യതയാണ്, അതെന്റെ ഉത്തരവാദിത്തമാണ്. അതാർക്കു വേണ്ടിയുമല്ല. അത് ഞാൻ എന്റെ അഹം എന്ന് പറയുന്നത് എന്റെ ഉള്ളിലേക്കുള്ള എന്റെ ഉത്തരവാദിത്തമാണ്. എന്താ ചെയ്യാനാവുക? എന്താ ചെയ്യാനാവുക? ചെയ്യാനാവുന്ന പണിയൊക്കെ ചെയ്തിട്ടുണ്ട്. അടിയാധാരം വരെ പരിശോധിച്ച് നോക്കിയിട്ടുണ്ടൊന്നും കുഴപ്പമൊന്നുമില്ല. അതൊന്നും ഇതുകൊണ്ട് ഞാൻ ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിച്ചിട്ട് ജീവിക്കേണ്ട ഗതികേട് എനിക്കില്ല. ജീവിക്കുന്നതിനിടയിൽ പൊതുപ്രവർത്തനം നടത്തണോ ഞാൻ പൊതുപ്രവർത്തനം കൊണ്ട് ജീവിക്കണോനല്ല. രണ്ടു തമ്മിൽ വ്യത്യാസമുണ്ട്. അത് രണ്ടു തമ്മിൽ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് ഒരു നാട്ടിനാവശ്യമുണ്ടോ, ജനങ്ങൾക്ക് ആവശ്യമുണ്ടോ? ജനങ്ങൾ പറഞ്ഞ അവിടെ ജയിക്കുകയോ തോക്കുകയോ ചെയ്യും. അതുകൊണ്ട് അത് പറഞ്ഞിട്ടൊന്നും പേടിപ്പിക്കരുത്. വോട്ടിന്റെ പിൻബലവും കയ്യിലുള്ള മീഡിയ സ്വാധീനവും വെച്ചിട്ട് ആൺകുട്ടികളുടെ അടുത്ത് വന്ന് പേടിപ്പിക്കരുത്. പറ്റിയ വേറെ ആളുകൾ ഉണ്ടെങ്കിൽ അത് പറ്റും, അത് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇത് ഞങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. നിങ്ങൾ ഇനി ഏത് മുജാഹിദ് പ്രസ്ഥാനത്തിന് ബുദ്ധിമുട്ടുണ്ടായാലും നടക്കണില്ല. എന്നെ നിങ്ങൾ വേദിയിൽ വിളിച്ചാൽ ഈ മനുഷ്യത്വ വിരുദ്ധത ഞാൻ തുറന്നു കാണിക്കും. നിങ്ങൾക്ക് ആർക്ക് അസ്വസ്ഥത ഉണ്ടായാലും എനിക്കതിൽ പ്രയാസമല്ല, അതെന്റെ ബാധ്യതയാണ്, അതെന്റെ വിശ്വാസത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ട് നിങ്ങൾ ഉയർത്തിയ മുദ്രാവാക്യം കൂടുതൽ ഉച്ചത്തിൽ പറയണം. അത് പറയാൻ മുജാഹിദ് പ്രസ്ഥാനത്തിന് ഒരുപാട് അർഹതയുണ്ട്. വലിയ നന്മയുടെ ഗാന്ധിജിയുടെ മനോഹരമായ ഒരു വാചകം ഞാൻ 1000 വട്ടം പറഞ്ഞിട്ടും എനിക്ക് മതിവരാത്ത വാചകമുണ്ട്. അതിങ്ങനെയാണ്: ദൈവം സത്യമാണ്, എന്നാൽ എനിക്കിഷ്ടം സത്യത്തെ ദൈവം എന്ന് വിളിക്കാനാണ്. എന്ത് മനോഹരമായ പദമാണത്, നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ദൈവം സത്യമാണ്, എന്നാൽ എനിക്കിഷ്ടം സത്യത്തെ ദൈവം എന്ന് വിളിക്കാനാണ്. അള്ളാഹു സത്യമാണ് എന്ന് പറയുന്നതിനേക്കാൾ മനോഹരമാണ് സത്യത്തിലാണ് അള്ളാഹു ഉള്ളത് എന്ന് പറയുന്നത്. അവിടെയാണ് പ്രത്യേകത, അവിടെയാണ് വ്യത്യസ്തത, അവിടെയാണ് വ്യത്യസ്തതയുള്ളത്. ഇത് സത്യമാണ്, നന്മയുടെ സത്യം. സങ്കടപ്പെടുന്നവന്റെ കൂടെ ഉണ്ട് ദീൻ, വേദനിക്കുന്നവന്റെ കൂടെ ഉണ്ട് ഇസ്ലാം.
പ്രയാസപ്പെടുന്നവന്റെ കൂടെയുണ്ട് അല്ലാഹു. അവനെയൊക്കെ അവഗണിക്കുകയും അതൊന്നും കാണാതിരിക്കുകയും ചെയ്യുന്ന ഒരു ഇസ്ലാമിക പ്രവർത്തനവും രാജ്യത്ത് നന്മയും ഉണ്ടാക്കാൻ പോകുന്നില്ല. നിങ്ങൾ പറയുന്ന സെക്കുലാരിസം, നിങ്ങൾ പറയുന്ന മാനവികത, നിങ്ങൾ പറയുന്ന സൗഹൃദം, ആ സൗഹൃദം ഇസ്ലാമിക ബോധം നിങ്ങളുടെ മനസ്സിനകത്ത് വരുന്ന നിമിഷം നിങ്ങളിൽ ഉണ്ടാവുന്നതാണ്. അത് കാപട്യം നിറഞ്ഞ മതസൗഹാർദ്ദത്തിൽ ഉണ്ടാവുന്നതല്ല. നിന്റെ അയൽക്കാരനെ സ്നേഹിക്കണമെന്നാണ് പറയുന്നത്. അയൽക്കാരനെ പോയിട്ട് ഭയത്ത് ചെയ്യാനല്ല, അയൽക്കാരനെ സ്നേഹിക്കണം. അവൻ ഏത് മതത്തിൽപ്പെട്ടവനാവട്ടെ, ഏത് വിശ്വാസത്തിൽപ്പെട്ടവനാവട്ടെ, അവനെ നീ ഇഷ്ടപ്പെടണം, അവന്റെ ബുദ്ധിമുട്ടുകൾ നീ പരിഹരിക്കണം, അവന്റെ വിശപ്പ് നീ മാറ്റണം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. അതുകൊണ്ട് മാനവികതയുടെ ഒരു മഹാ പർവമാണ് ഇസ്ലാം എന്ന് പറയുന്നത്. ആ ഇസ്ലാമിനെ തെറ്റിദ്ധരിപ്പിക്കാൻ നടക്കുന്ന പരിശ്രമങ്ങൾക്കെതിരെയുള്ള കൂട്ടായ്മയാണ് ഉണ്ടാവേണ്ടത്. അതിനെല്ലാവരെയും ചേർത്ത് പിടിക്കണം. ഇവിടെ ഈ വർഗീയവാദികളൊന്നും തോൽപ്പിച്ചത് മുസ്ലിങ്ങളൊന്നുമല്ല, ഞങ്ങൾ തെറ്റിദ്ധരിക്കൊന്നും വേണ്ട. ഇവിടെ RSS അടക്കമുള്ള സംഘപരിവാരത്തെ തോൽപ്പിച്ചത് ഇവിടുത്തെ ഹിന്ദുക്കളാണ്. അവർ ഹിന്ദുക്കളുടെ പരിശ്രമമാണ്. അവരാണ് പാറ പോലെ ഉറച്ചു നിന്നത്. അവരാണ് RSSന് സ്പേസ് കൊടുക്കാതിരുന്നത്, RSSന് ഇടം കൊടുക്കാതിരുന്നത്. ജമാഅത്തെ ഇസ്ലാമിയെയും സിമിയെയും NDFനെയും തോൽപ്പിച്ചത് മുസ്ലിങ്ങളാണെങ്കിൽ RSSനെയും വിശ്വ ഹിന്ദു പരിഷത്തിനെയും തോൽപ്പിച്ചത് ഇവിടുത്തെ ഹിന്ദുക്കളാണ്. ആ ഹിന്ദുക്കളുടെ മനസ്സിനകത്തുള്ള നന്മയുണ്ട്. ആ നന്മ സൗഹൃദത്തിന്റെ നന്മയാണ്. ആ നന്മയെ ചേർത്ത് പിടിക്കണം. അവരും നമ്മളുമൊക്കെ ചേരുന്ന ഒരു നന്മയുടെ ഇന്ത്യയെ രൂപീകരിക്കാൻ നമുക്ക് കഴിയണം. സൗഹൃദം, സ്നേഹം എന്നൊക്കെ പറയുന്ന അല്ലാഹുമ്മ അന്തസ്സലാം വമിൻകസ്സലാം വ ഇലൈക യർജിഉസ്സലാം. സമാധാനം, സമാധാനം, സമാധാനം മാത്രം. ചോരയിൽ കുതിർന്ന ഒന്നല്ല ദീനെന്ന് പറയുന്നത്, ഇസ്ലാം എന്ന് പറയുന്നത്. കുഴപ്പങ്ങളിൽ കുതിർന്ന ഒന്നല്ല ഇസ്ലാം എന്ന് പറയുന്നത്. ശാന്തമാണത്. സലാം, സലാം എന്ന് പറയുന്ന പദത്തിൽ നിന്നാണ് ഇസ്ലാം എന്ന് പറയുന്ന പ്രയോഗം പോലും ഉണ്ടായത്. അതുകൊണ്ട് സമാധാനത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, സമാധാനം ഭ്രംശിക്കാൻ വരുന്നവരെ കൂടെ നമ്മൾ തിരിച്ചറിഞ്ഞ് സമൂഹത്തോട് പറയണം, ഇത് ഞങ്ങളല്ല കേട്ടോ, ഇത് ഞങ്ങളല്ല, ഇവരീ പറയുന്ന ദീൻ ഞങ്ങൾ പറയുന്ന ദീനല്ല, ഇവരീ ദീനിനെ വികലപ്പെടുത്താൻ വന്നവരാണ്, ഇതിനെ അപായപ്പെടുത്താൻ വന്നവരാണ്, ഇതിന്റെ സത്യസന്ധതയെ കളയാൻ വന്നവരാണ് എന്ന് തുറന്നു പറഞ്ഞുകൊണ്ട്, നേരു പറഞ്ഞുകൊണ്ട്, നേരു പറയാതെ എന്ന് മറച്ചു വെക്കുന്നത് കാപട്യമാണ്, മുനാഫിക്ക് തരമാണ്. അതുകൊണ്ട് നേര് വിളിച്ചു പറഞ്ഞുകൊണ്ട് നമുക്കിടയിൽ തന്നെയുള്ള ഇസ്ലാമിക വിരുദ്ധതയുടെ ശത്രുക്കളെ ലോകത്തിന്റെ മുമ്പിൽ തുറന്ന് കാണിച്ചു കൊടുത്തുകൊണ്ട് ഇന്ത്യയെ തകർക്കാൻ വരുന്നവർ മതരാഷ്ട്രവാദികളായ RSSകാരനാണ്, മതരാഷ്ട്രവാദം ഉന്നയിക്കുന്ന മുസ്ലിങ്ങളുമാണ്. ഇന്ത്യ സെക്കുലറിസ്റ്റ് ഇന്ത്യയാണ്. ഇന്ത്യ എല്ലാ മതങ്ങൾക്കും ഒരുപോലെ വിരാജിക്കാൻ കഴിയുന്ന ഇന്ത്യയാണ്, മറ്റുള്ളവനെ സ്നേഹിക്കുന്ന ഇന്ത്യയാണ്. അങ്ങനെ ഒരു ഇന്ത്യ ഉണ്ടാവണം ഇവിടെ. മതത്തിൽ അധിഷ്ഠിതമായി ഏകപക്ഷീയമായ ഏക സിവിൽ കോഡ് അടക്കമുള്ള നിയമങ്ങൾ കൊണ്ടുവന്ന് എല്ലാവരെയും എന്താണ് അന്ധതയുടെ മേൽ അടിച്ചേൽപ്പിക്കുന്ന ഒരു രീതിയല്ല. അതുകൊണ്ട് ഈ മാനവികത എന്ന ഈ മുദ്രാവാക്യം, ആ മുദ്രാവാക്യം നിങ്ങൾ ഉയർത്തിയ സമയം വളരെ ശക്തമാണ്. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകന്മാരോട് പറയട്ടെ, സഹോദരന്മാരോട് സഹോദരിമാരോട് പറയട്ടെ, വലിയ തെറ്റിദ്ധാരണകൾ ഒരുപക്ഷെ സംഘടനാ സംവിധാനത്തിനകത്ത് നിൽക്കുമ്പോൾ എത്രമാത്രം നമുക്കൊക്കെ അറിഞ്ഞുകൊള്ളണമെന്നില്ല. വലിയ തെറ്റിദ്ധാരണകൾ, വലിയ തെറ്റിദ്ധാരണകൾ കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനത്തെ പ്രതിചേർത്തു നിർത്തി ആക്രമിക്കാനുള്ള വലിയ ശ്രമങ്ങൾ നടക്കുകയാണ്. ആ ശ്രമം മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ നാശമല്ല, ആ ശ്രമം നാടിന്റെ നാശമാണ്, രാജ്യത്തിന്റെ നാശമാണ്, ഈ ലോകത്തിന്റെ ഇന്ത്യയുടെ നാശമാണ്. ആ നാശത്തെ തിരിച്ചറിയാൻ നമുക്ക് കഴിയണം എന്നാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ആ നന്മയുടെ കൂട്ടത്തിൽ നിങ്ങളെല്ലാവരും ഒരു വേദിയിൽ നിൽക്കുന്ന ഒരു നല്ല സുദിനം, മുജാഹിദിന്റെ നേതാക്കന്മാരെല്ലാവരും മുജാഹിദ് സലഫി പ്രസ്ഥാനത്തിന്റെ ആ ഉരുക്ക് ദാർശനിക ശക്തി ഒരു വേദിയിൽ ഇരിക്കുന്ന സമയം അള്ളാഹു വേഗത്തിൽ എളുപ്പമാക്കി തരുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.